അവരഹും അവർ चांद जैसे मुखड़े पे बिंदिया सितारा
എന്തു പറ്റി അളിയാ? അളിയാ അളിയാ, അവിടെ വന്നേ. ഒന്ന് രണ്ട് പേര് കുറച്ച് നേരത്തെ അളിയനെത്തിയോ അളിയനെത്തിയോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു ചോദിച്ചിരുന്നു. ഏ
ബഹാരോം ഫൂൽ ഖിൽ ജാവോ. അതിനെന്താ ഇത്ര അതിശയം?
അല്ല, പതിവില്ലാതെ ആകാംക്ഷയോടെ അളിയന്റെ ബന്ധുക്കൾ തന്നെ വിളിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. എന്റെ ഫോണിൽ വിളിച്ചിരുന്നു.
മേരാ മെഹബൂബ് ആയാ
ഏ
പപ്പേട്ട?
ഹേ
ആ
സൗ സാൽ പെഹലെ മുझे तुमसे प्यार था, मुझे
എന്ത്? അല്ല, പപ്പേട്ടനെന്താ വരാൻ വൈകിയത്? ചായ എടുക്കട്ടെ?
मुझे तुमसे प्यार था,
എന്തുവാ?
ചായ എടുക്കട്ടേന്ന്.
आज भी है और सौ साल पहले मुझे तुमसे प्यार था,
അയ്യോ, എന്താണ്? അല്ല, പപ്പേട്ടൻ ഭയങ്കര ഹാപ്പിയാണല്ലോ.
ഇത് ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പാട്ട് പാടി കഴിഞ്ഞാൽ ഉടനെ ഹാപ്പി ആവൂ?
ഹലോ, ആ വനജ ചേച്ചിയോ? ആ ഇപ്പൊ വന്നതേ ഉള്ളൂ. എന്താ ചേച്ചി? ഓ ശരി, ആ ഫോൺ കൊടുക്കാം. ആ
സംഭവം അരുതാത്തതെന്തോ ഉണ്ട്.
आज भी है और ഏ
ഏ പപ്പേട്ടാ, ദാ വനജേച്ചിയാ മയ്യനാടുന്ന് സംസാരിക്കും.
ആ ആ എന്താ ചേച്ചി വിശേഷിച്ച്? ഏ അതെങ്ങനെ ചേച്ചി അറിഞ്ഞു? ആ ആണോ? ആ ആ ആ
ആ എന്താ പതിവില്ലാത്ത ഓരോ വിളി? വനജേച്ചി ഏഴെട്ട് പ്രാവശ്യം വിളിച്ചു. മണ്ണന്തലയിലെ അളിയൻ ഒരാളില്ലേ, കലക്ടറേറ്റിൽ ജോലി ചെയ്യണ?
ആ സുദേവനെ വിളിച്ചായിരുന്നു.
ആ സുദേവേട്ടൻ മാത്രല്ല, വേറെ ഒരുപാട് പേര് വിളിച്ചു. അല്ല പപ്പേട്ടാ, പപ്പേട്ടന് ലോട്ടറി വലുതും അടിച്ചോ?
ലോട്ടറിയോ?
അല്ല, മൂളിപ്പാട്ടും സന്തോഷമൊക്കെ കണ്ടോണ്ട് ചോദിച്ചാ.
സന്തോഷത്തിന് കാരണമുണ്ട് പത്മം. ഞാനത് പറയാനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു.
എന്താ അത്?
കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായി ഞാൻ നിങ്ങൾ ഇന്ന് മറച്ചു വെച്ച ഒരു സത്യം പറയട്ടെ.
എന്താളിയാ?
ഏ
ഏ
കൃത്യമായിട്ട് പറഞ്ഞ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് എനിക്ക് ശമ്പളമില്ലായിരുന്നു.
ഏ
പക്ഷേ അതൊന്നും നിങ്ങളെ അറിയിക്കാതെ കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയില്ലേ? അതാണ് ഗ്രഹനാഥൻ.
പക്ഷെ ഇത് കേട്ടിട്ട് എനിക്ക് വലിയ സന്തോഷം തോന്നുന്നില്ല.
എനിക്ക് തീരെ സന്തോഷം തോന്നുന്നില്ല. അളിയ സത്യസന്ധമായി സ്വന്തം ഭാര്യയോടും അളിയനോടും ഈ കാര്യം പറയണമായിരുന്നു.
പറയണമായിരുന്നു.
ആ,
ഇനി പറയാവല്ലോ.
ഏ
ആ ഒന്നര വർഷത്തെ ശമ്പള കുടിശ്ശിക മുഴുവൻ ഒരുമിച്ചിപ്പ കിട്ടി.
ഏ എല്ലാം കൂടെ എത്ര കിട്ടി?
എല്ലാം കൂടെ ഒരു അഞ്ചാറ് ലക്ഷം രൂപ വരും.
അഞ്ചാറ് ലക്ഷം രൂപ?
ആ,
ആ കൊള്ളാലോ.
ബഹാറോം ഫൂൽ ഗിൽ ജാവോ.
അല്ല പപ്പേട്ടാ, ഇത് പത്രത്തിൽ വല്ലതും വന്നായിരുന്നോ?
ഏ എന്ത്?
അല്ല, നിങ്ങൾക്ക് ശമ്പള കുടിശ്ശിക കിട്ടിയ വിവരം നാലോളം ന്യൂസായിട്ട് വല്ലതും വന്നായിരുന്നോ?
ആ വന്നാളിയാ, ഏത് പത്രത്തില്?
ഏ അല്ല, ഇതുവരെ വിളിക്കാത്ത ബന്ധുക്കൾ പലരും വളരെ ആവേശത്തോടുകൂടി വിളിച്ച് പപ്പനെത്തിയോ പപ്പനെത്തിയോ എന്ന് അന്വേഷിച്ചോണ്ട് ചോദിച്ചതാ.
ആ അതാണ്.
അതാണ് എനിക്കും പിടികിട്ടാത്തത്.
ആ, അവരോടൊക്കെ പപ്പേട്ടൻ എപ്പോഴെങ്കിലും പറഞ്ഞു കാണും.
ഏ
ആ അളിയ, പിന്നെ അളിയ, അളിയന്റെ കയ്യിലെ പൈസ നാല് വഴിക്ക് പോവാനാണ് സാധ്യത.
ഏ
അതുകൊണ്ട് സൂക്ഷിക്കണം, ബി കെയർഫുൾ. ആ ചേച്ചി, അളിയൻ വല്ലതും പറഞ്ഞ?
എന്ത്?
അല്ല, ഈ കിട്ടുന്ന പൈസ എന്ത് ചെയ്യാനാണ് പ്ലാന്?
ഉം ഞാൻ ആലോചിക്കുന്നതേ, പുഴക്കരയിൽ വാങ്ങിയിരിക്കുന്ന വസ്തുവില് ഒരു വീടിന്റെ പണി അങ്ങോട്ട് തുടങ്ങിയാലോന്ന്.
എന്തിനാണ് അഞ്ചാറ് ലക്ഷം കൊണ്ട് ഏറുമാടം കിട്ടാൻ പോലും തികയൂല.
ഏ എടാ, ഫൗണ്ടേഷനെങ്കിലും കെട്ടിയിടാലോ.
ചേച്ചി ഫൗണ്ടേഷൻ കെട്ടിയിട്ടാലേ അതങ്ങനെ തന്നെ കിടക്കൂലേ?
ആ
അതായത് നമ്മൾ ഈ അഞ്ച് ലക്ഷം ഒരിടത്ത് കുഴിച്ചിടുന്നത് പോലെ ഒരു ഉപയോഗമില്ല, നോ ബെനിഫിറ്റ്.
ആ ആ അല്ല, പിന്നെ എന്ത് ചെയ്യൂടാ?
അളിയന്റെ സ്വഭാവം ചേച്ചിക്ക് അറിയാലോ, മൃദുല ചിത്തനാണ്, ചഞ്ചല ഹൃദയൻ.
ഉം
ആരെങ്കിലും വന്ന് കരഞ്ഞ് വിളിച്ച് പപ്പനമ സാറേ നിവർത്തിയില്ലേ എന്ന് പറഞ്ഞ കയ്യിലുള്ള സാധനങ്ങൾ മൊത്തം എടുത്ത് കൊടുക്കും.
ആ അത് ശരിയാ.
ഇത് കല്ലിലടിച്ച പൂക്കല പോലെ ആക്കരുത്, എനിക്കത്രേ പറയാനുള്ളൂ.
എന്നുവെച്ചാ?
എന്ന് വെച്ചാൽ നാനാവിധപ്പെടുത്തി കളയരുതെന്ന്.
ഓ അങ്ങനെ.
ചേച്ചി ഇതാ ഇവിടെ ഇപ്പൊ എന്താണ്, ഇവിടെ ഒരു പെങ്കൊച്ച് വളർന്നു വരികയല്ലേ, അവളുടെ വിദ്യാഭ്യാസം, കല്യാണ ചെലവ്, ഇതൊക്കെ പണച്ചെലവുള്ള കാര്യങ്ങളല്ലേ?
ആ ആ ആ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ അളിയന് കിട്ടിയ പൈസ കല്യാണിയുടെ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്യുക.
ഉം ഉം എടാ, ബാങ്ക് പലിശയൊക്കെ വളരെ കുറവല്ലേ പ്രഫുല?
അതിനീ നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ ആരും കൊണ്ടുവന്നിടണേ? സ്വകാര്യ ബാങ്കിലൊക്കെ ഉഗ്രം പലിശയാണ്, ഇരുപത് ശതമാനം വരെ പലിശ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആണോ? ഏ ഇരുപത് ശതമാനമാ?
ആ ആ
ആ പക്ഷെ അതൊക്കെ
ചേച്ചി, ഇപ്പൊ ധർമ്മപുത്ര ചിട്ടി ഫണ്ടൊക്കെ നല്ല പലിശ കൊടുക്കുന്നെന്നാണ് അറിഞ്ഞത്. പരസ്യത്തിൽ പറയുന്നതിനേക്കാളും വലിയ തുക അവർ നിക്ഷേപങ്ങൾക്ക് പലിശ കൊടുക്കുന്നുണ്ട്.
ധർമ്മപുത്ര.
ആ
എടാ, ആ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ആ നമ്പർ വണ്ണാണ്. നമ്പർ എടുത്ത് ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് വിളിച്ചു നോക്കാം. ഏ
ആ വിളിക്ക്.
സാറേ,
ആ പ്രകാശനോ?
രാവിലെ നടത്തേക്കൊണ്ടല്ലേ സാറേ?
ഇന്ന് റൂട്ടൊന്ന് മാറ്റി പിടിച്ചതാ പ്രകാശ. സി പി റോഡ് വഴിയൊന്നും രാവിലെ ഒരുത്തനും നടക്കാൻ പോകത്തില്ല, ഭയങ്കര പട്ടിശല്യം.
അതെന്താ സാറേ? സാറിനും കൂടി അത് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് കൗൺസിലറോട് സ്ട്രോങ് ആയിട്ട് ഇക്കാര്യം പറയണം. നിവേദനം കൊടുത്തു കൊടുത്ത് മടുത്തു സാറേ.
പ്രകാശൻ രാവിലെ നടക്കുമല്ലേ?
രാവിലെ ഇറങ്ങിയാലേ ഓരോരുത്തരെ കാണാൻ പറ്റൂ സാറേ. സാറിനറിയാലോ പ്രകാശന് സ്വല്പം പണ ഇടപാടൊക്കെ ഉള്ള കാര്യം. കാലത്ത് തന്നെ വീട്ടിൽ ചെന്നെങ്കിലേ പലിശ കൃത്യമായിട്ട് പിരിച്ചെടുക്കാൻ പറ്റൂ. കൂട്ടത്തിലൊരു നടത്തിയായി.
ഇപ്പൊ എങ്ങനെയൊക്കെയാ പലിശ നിരക്കുകള്?
ഞാനങ്ങനെ കട്ടി പലിശയൊന്നും വാങ്ങാറില്ല. മൂന്ന് രൂപ അത്രയേ ഉള്ളൂ. പിന്നെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാ പലിശ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ രാവിലെ മെനക്കെട്ടിറങ്ങണം.
ഏ അല്ല, ബാങ്ക് പലിശയൊക്കെ ഇപ്പൊ എങ്ങനാ?
അതിപ്പോ പത്ത് പതിനൊന്ന് ശതമാനം വരെ കിട്ടുന്നുണ്ട്.
ആണോ?
അതിൽ കൂടുതൽ പലിശ കിട്ടുന്ന ബാങ്കുകളും ഉണ്ട് സാറേ.
ഏ
കൈ കാശുണ്ടെങ്കിൽ പലിശ മാത്രം വാങ്ങി സുഭിക്ഷമായിട്ട് ജീവിക്കാം. അങ്ങനെയും ചില ബാങ്കുകളുണ്ട്. അതിൽ നമ്പർ വൺ ബാങ്കാണ് ധർമ്മപുത്ര.
ധർമ്മപുത്രയോ?
ഓ, സാർ കേട്ടിട്ടില്ലേ?
ആ എവിടെയൊക്കെയോ കേട്ടിട്ടുള്ള പോലെ.
അവരുടെ ബാങ്കിന്റെ ഫ്ലെക്സുകളല്ലേ ഉള്ളൂ ഈ രാജ്യം മുഴുക്കെ.
ആ ആ പ്രകാശൻ അവിടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ?
കണ്ണുടച്ചങ്ങ് വിശ്വസിക്കാം. ഉണ്ടോന്നോ? ഒരു ലക്ഷം രൂപയ്ക്ക് ഏത് ബാങ്കാ സാറേ പതിനായിരം രൂപ പലിശ തരുന്നത്?
ഏ ഒരു ലക്ഷത്തിന് മാസം പതിനായിരം രൂപ പലിശയോ? ഹേയ്, അത് ചുമ്മാ.
എന്നാണ് സത്യം. എനിക്ക് ഈ ജീവിതത്തിൽ വലുത് ഞാനാ സാറേ. അങ്ങനെ ഞാൻ എന്നെ തൊട്ടുള്ള സത്യമൊന്നും ചെയ്യാറില്ല. ഞാനിങ്ങനെ ചെറിയ പലിശയ്ക്കൊക്കെ സമ്പാദിച്ചു കൂട്ടുന്ന പണം നേരെ കൊണ്ടിടുന്നത് ധർമ്മപുത്ര ബാങ്കിലാണ്.
ഏ അതെയോ?
ആ,
ഈ ധർമ്മപുത്രയ്ക്ക് വേറെ ഏതെങ്കിലും ബ്രാഞ്ചുകളുണ്ടോ?
കുറേ സ്ഥലത്തുണ്ട്.
ഉണ്ടോ?
അവരുടെ നോട്ടീസ് കാണണം. ഒരു ഹരിചന്ദ്രൻ പിള്ളയാ അതിന്റെ ഓണർ. എന്നോട് ഭയങ്കര കാര്യമാ. എന്നെപ്പോലെ ചെറിയ പലിശയ്ക്ക് പണം കൊടുത്തു തുടങ്ങിയ ബിസിനസ്സാ.
ആ
അല്ല, സാധാരണ ഇക്കാര്യങ്ങളൊക്കെ ഇത്രയ്ക്ക് ആധികാരികമായി അന്വേഷിച്ചറിയുന്ന കൂട്ടത്തിലല്ലല്ലോ സാറ്. എന്താ സാറേ, വല്ല ഡെപ്പോസിറ്റിനുള്ള പരിപാടിയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. പിന്നെ പെൻഷനൊക്കെ ആവുന്നു, കിട്ടുന്ന കാശ് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഇപ്പഴേ ആലോചിക്കണ്ടേ.
സാറേ, ആലോചിക്കാനൊന്നുമില്ല. നേരെ ധർമ്മപുത്ര ചിട്ടി ഫണ്ടിലേക്ക് ഇടുക. എന്നിട്ട് ശമ്പളം പറ്റുന്നത് പോലെ കൃത്യമായിട്ട് പലിശ വാങ്ങി സുഭിക്ഷമായിട്ട് ജീവിക്കുക. അതാ നല്ലത്. ആ, ധർമ്മപുത്ര ബാങ്കിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നെറ്റിലടിച്ചു നോക്കിയാൽ മതി.
പത്മം,
ആ പപ്പേട്ടൻ എത്തിയോ? എന്താ പപ്പേട്ട വഴുകിയേ? ഏ ആ
ഞാനേ നമ്മുടെ ഈ സൈക്കിളിന് ഒരു സ്കൂട്ടർ വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കുക.
സ്കൂട്ടറോ?
ആ, ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ.
അതൊന്നും വേണ്ട പപ്പേട്ട, ഈ വയസ്സുകാലത്ത് സ്കൂട്ടറോ? ഓ
വയസ്സോ? ആർക്ക്? എനിക്കോ? ഞാൻ നല്ല കളർ ഷർട്ടും പാൻസും ഇട്ട് വന്നാൽ ഇപ്പോഴും പയ്യൻസാ പയ്യൻസ്. ആ ഏ
പപ്പേട്ട പപ്പേട്ട, ഈ പയ്യൻസിനിപ്പോ സൈക്കിള് തന്നെ ധാരാളം. കയ്യിൽ കുറച്ച് പണം വന്നു എന്ന് വെച്ച് പപ്പേട്ടന്റെ ഓരോ ആഗ്രഹങ്ങളെ.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഉം
അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ ഒരു ടൂറ് പോയാലോ? ഇന്ത്യ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങാം, പ്രത്യേകിച്ച് ഗുജറാത്ത്. സബർമതി ആശ്രമം ഒന്ന് കാണണമെന്ന് തോന്നുക.
തോന്നും തോന്നും. അതെ, കയ്യിലിരിക്കുന്ന പണം എങ്ങനെയെങ്കിലും തീർക്കാതെ പപ്പേട്ടന് ഉറക്കം വരില്ലല്ലോ.
എങ്കിൽ പിന്നെ വല്ല ദേശസാൽകൃത ബാങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്താലോ?
അതാണ് നല്ലത്. പിന്നെ എവിടെ നിക്ഷേപിച്ചാലും നല്ല പലിശ കിട്ടണം. ആ,
അങ്ങനെയാണെങ്കിൽ പപ്പേട്ട, നമുക്ക് ധർമ്മപുത്ര ചിട്ടി കമ്പനിയിൽ ഇട്ടാലോ?
ആ,
അത് ബെസ്റ്റാണ്. ബെസ്റ്റ് അളിയാ.
പേര് കേട്ടിട്ട് കുഴപ്പം പിടിച്ചോലോ തോന്നുന്നു. ആയ്, അതൊന്നും വേണ്ട, ആയ് വേണ്ട വേണ്ട.
പക്ഷേ ഒരു പൊതുപ്രവർത്തക ഇതിനെ അനുകൂലിച്ച് പറയാൻ പാടില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയാ, ഈ ധർമ്മപുത്ര ചിട്ടി കമ്പനിയിൽ ആരൊക്കെയാണ് ഡെപ്പോസിറ്റേഴ്സ് പപ്പേട്ടനറിയോ? ഏ ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ, ഡോക്ടർമാര്, വക്കീലുമാര്, ബിസിനസ്സുകാര്.
ആരൊക്കെ? ആ,
പത്ത് പന്ത്രണ്ട് കൊല്ലായി ഇതുവരെ ഒരു പ്രശ്നവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
എന്റെ അളിയ പലിശ മാത്രം മതി ഒരു കുടുംബത്തിന് സുഭിക്ഷമായിട്ട് കഴിയാൻ. ആ, എന്റെ ഷെയർ കിട്ടിക്കഴിഞ്ഞാ അപ്പൊ തന്നെ ഞാൻ വിറ്റിട്ട് ഈ ധർമ്മപുത്ര ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ ഉം.
പലിശ കിട്ടുന്നോണ്ടേ ജോലിക്കൊന്നും പോണ്ട, സുഖമായിട്ട് കഴിയാലോ.
എനിക്കെന്തോ അതിനകത്തൊരു വിശ്വാസം പോരാ.
എനിക്കും വിശ്വാസം വരുന്നില്ലല്ലേ എപ്പോഴാണ് ഈ ഷെയർ നടക്കുന്നോ എന്തോ.
അതല്ലളിയാ, ബാങ്കിന്റെ കാര്യമാ.
പിന്നെ ഓ, ബാങ്കിന്റെ കാര്യോ?
അതെ, നമുക്കിതൊക്കെ അന്വേഷിച്ചിട്ട് ചെയ്താ മതി പപ്പേട്ടാ.
ആ, നോക്കാം.
ആ
മതി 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 മതി, നോക്കിയിട്ട് മതി.
എടാ സമ്മതിക്കുമല്ലേ?
ഏ ഛെ, അളിയ നോക്കാന്ന് പറഞ്ഞില്ലേ, നടക്കും.
ആ പറഞ്ഞു പറഞ്ഞു.
ഉം.